നമസ്കാരം. തൃക്കടമ്പ് മഹാദേവൻ ക്ഷേത്രത്തിലെ രണ്ട് ആൽമരങ്ങൾ മുറിച്ചു നീക്കാൻ thiruvithamkoor devaswom board deputy കമ്മീഷണറുടെ വിചിത്ര ഉത്തരവ്. ക്ഷേത്ര ചുറ്റുമതിലിനോട് ചേർന്ന് അടുത്ത കാലത്ത് വീട് പണിത് താമസമാക്കിയ അന്യമതസ്ഥനായ എ ഷിജു എന്നൊരാൾ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ നിൽക്കുന്ന ആൽമരം ശല്യമാണെന്നും തന്റെ ചെലവിൽ ആൽമരം മുറിച്ചു മാറ്റാമെന്നും കാണിച്ചു നൽകിയ അപേക്ഷ ഉപദേശക സമിതിയോ ഭക്തരെയോ അറിയിക്കാതെ അനുവദിച്ച് ഉത്തരവ് നൽകുകയായിരുന്നു. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് ഇന്നലെ പുറത്തിറങ്ങിയ ഉത്തരവ് തത്വമയി ന്യൂസിന് ലഭിച്ചു. സൂചന റിപ്പോർട്ടും അനുബന്ധ രേഖകളും പരിശോധിച്ചെന്നും അനുവാദം വാങ്ങി മരം മുറിക്കാൻ തന്ത്രിയുടെ അനുമതി വാങ്ങിയതായും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ദേവവൃക്ഷമായതിനാൽ ആൽമരം മുറിക്കുന്നത് ഉചിതമല്ലെന്നും ശിഖരങ്ങൾ മാത്രം മുറിക്കാമെന്നുമാണ് തന്ത്രിയുടെ കത്തിൽ പറയുന്നത്. പരിസരവാസികൾക്ക് ഭീഷണിയുണ്ടെങ്കിൽ മുറിക്കാമെന്നാണ് തന്ത്രിയുടെ കത്തിലുള്ളത്. തന്ത്രിയുടെ കത്തിന്റെ പകർപ്പും തത്വമയി ന്യൂസിന് ലഭിച്ചു. ശൈശവ ദിശയിലുള്ള പ്രസ്തുത ആൽമരം ആർക്കും ഭീഷണിയല്ലെന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടാമെന്നിരിക്കെ മുറിച്ചു മാറ്റാൻ അനുമതി നൽകിയതിൽ ദുരൂഹതയുണ്ടെന്ന് ഭക്തജനങ്ങളും ക്ഷേത്രോപദേശ സമിതിയും ആരോപിക്കുന്നു. മരങ്ങൾ മുറിക്കണമെങ്കിൽ അതിനുള്ള അധികാരം വനം വകുപ്പിന് ആണെന്നിരിക്കെ അപേക്ഷകന്റെ ചെലവിൽ മുറിച്ചു മാറ്റാനുള്ള അനുവാദം കൊടുക്കുന്നത് ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ സ്വാധീനിക്കപ്പെട്ടതിന് തെളിവാണെന്നും അവർ ആരോപിക്കുന്നു. ഉപദേശക സമിതിയെ അറിയിക്കാതെ അതീവ രഹസ്യമായിട്ടാണ് ഉത്തരവ് നേടിയെടുത്തത്. സബ് ഗ്രൂപ്പ് ഓഫീസർ ബന്ധപ്പെട്ട കക്ഷികൾക്ക് ഉത്തരവിന്റെ പകർപ്പ് ഫോർവേഡ് ചെയ്യുന്നതിനിടയിൽ അബദ്ധത്തിൽ ക്ഷേത്ര പരിസരത്ത് താമസിക്കുന്ന ഒരു ഭക്തന്റെ ഫോണിലേക്കും ഉത്തരവിന്റെ പകർപ്പ് എത്തിയതോടെയാണ് വിഷയം പുറം ലോകമറിയുന്നത്. ആൽമരങ്ങൾ മുറിക്കാനുള്ള ഉത്തരവിനെതിരെ ഉപദേശക സമിതിയും ഭക്തജനങ്ങളും ഹിന്ദു സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പെരുങ്കടവിള പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണ് തൃക്കടമ്പ് മഹാദേവ ക്ഷേത്രം. ശിവനും മഹാവിഷ്ണു മുഖാമുഖം പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള കേരളത്തിലെ അത്യപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. thiruvithamkoor devaswom board Ottasekharamangalam sub ഗ്രൂപ്പിന്റെ കീഴിൽ വരുന്ന ക്ഷേത്രമാണ് തൃക്കടമ്പ്. പ്രതിഷ്ഠയിൽ തന്നെ വൈവിധ്യമുള്ള ക്ഷേത്രത്തിനോട് ചേർന്ന് കാവുമുണ്ട്. നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രത്തിന്റെ ഭൂരേഖകളിലുള്ള ഏക്കർ കണക്കിന് ഭൂമി കയ്യേറ്റം കാരണം അന്യാധീനപ്പെട്ടു. ശ്രീകോവിലിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം മാത്രമാണ് ഇപ്പോൾ ചുറ്റുമതിൽ കെട്ടി സംരക്ഷിക്കുന്നത്. ഈ കോമ്പൗണ്ടിനുള്ളിൽ നിൽക്കുന്ന ക്ഷേത്രവിശ്വാസത്തിന്റെ ഭാഗമായി വലിയ പ്രാധാന്യമുള്ള ആൽമരമാണ് ഗൂഢാലോചനയിലൂടെ മുറിച്ചു മാറ്റാനുള്ള ശ്രമം നടന്നത്. ക്ഷേത്രം നിലനിൽക്കുന്ന പ്രദേശം മുഴുവൻ അന്യമതസ്ഥരാണ് താമസം. നാമമാത്രമായ ഹിന്ദു കുടുംബങ്ങൾ മാത്രമാണ് പ്രദേശത്തുള്ളത്. Web desk Tatwamayi T V.